കോട്ടൂർ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ റിപ്പബ്ലിക് ദിന സദസ്സും വാർഡ് കൗൺസിലർക്കുള്ള സ്വീകരണം, അഖില കേരള വായനാ മത്സര വിജയി വിദ്യ ആറിനുള്ള അനുമോദനം, സർഗോത്സവ വിജയികൾക്കുള്ള അനുമോദനം എന്നിവ സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി ലൈബ്രറി കൗൺസിൽ sreekandapuram നേതൃസമിതി chairman E P Jayaprakashan master ഉദ്ഘാടനം ചെയ്തു. Ward councillor K Biju, K V Raghunathan, K M Shaima, K V Bhavani എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ കെ രാമചന്ദ്രൻ സ്വാഗതവും ഷീന ടി പി നന്ദിയും പറഞ്ഞു.
പക്ഷെ ഇന്ത്യയുടെ വൈവിധ്യം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ഏകദേശം അറുന്നൂറ് നാട്ടുരാജ്യങ്ങളാണ്, ഓരോ രാജ്യങ്ങളായിട്ടാണ് ഇന്ത്യക്കകത്ത് തന്നെ രാജ്യം. മൂവായിരം ജാതികൾ, മുപ്പതിനായിരം ഉപജാതികൾ, അങ്ങനെ അതീവ സങ്കീർണമായ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അപ്പോ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അത് ഒന്നിച്ചു കൊണ്ടുപോകണം. വളരെ ബുദ്ധിപൂർവ്വം അന്നത്തെ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ ആലോചിക്കുകയും ഒരു ഭരണഘടനാ സമിതിയെ രൂപീകരിക്കുകയും ചെയ്തു. നമ്മൾ ബാബു രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ സമിതി ഏകദേശം എത്ര വർഷം എടുത്തു? മൂന്ന് വർഷം അവർ ചർച്ച ചെയ്തു. ഇന്ത്യ ഒട്ടാകെയും ഇന്ത്യക്ക് പുറത്തുള്ള ഭരണഘടനകൾ, ലോകത്തിലെ എല്ലാ പ്രമുഖ ഭരണഘടനകളും ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തമായി ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഒരു ഭരണഘടന തയ്യാറാക്കി. ആ ഭരണഘടന നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. അത് വളരെ എന്താ പറയുക, സമഗ്രമാണ്, അതിനപ്പുറമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ ഒറ്റക്കെട്ടായി ഇപ്പോഴും നിലനിർത്താൻ എനിക്കത് അത്ഭുതമാണ് അല്ലെ? നമ്മൾ എല്ലാ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ എല്ലാ സംസ്ഥാനവും ഒന്നിനൊന്നിന് പ്രത്യേകതകളാണ്. ഇവയെല്ലാം ഒരു ഒരു മാലയിൽ ചരടിട്ട് കോർക്കൂലെ നമ്മുടെ മാല, ആ ചരട് നല്ല സ്ട്രോങ് ആയിരിക്കണം. ചരട് ലേശം ലൂസായി പോവോ പൊട്ടുകയോ ചെയ്താൽ എല്ലാ മുത്തുമണികളും പൊട്ടി തകരും അല്ലെ? അതുപോലെ ആ ചരടാണ് ഭരണഘടന. ഈ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെയും ആ വൈവിധ്യങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. കുറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി പോകുന്നു എന്നുള്ള ലോകത്തിലെ അത്ഭുതമാണ്. മറ്റ് കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങൾ വരെ സംസ്കാരത്തിന്റെ ഭാഷയുടെ ഒക്കെ പേരിൽ വിഭജിച്ച് പുതിയ രാജ്യങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇന്ത്യ ഒറ്റക്കെട്ടായി നിർത്തുന്നത് ഈ ഭരണഘടനയാണ്. അപ്പോ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ സ്ഫുട